ഒന്ന് ഇടുക്കിയിലേക്ക് പോകണം. ഇടുക്കിയിൽ കനത്ത മഴ പെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മുതിരപ്പുഴയാറിൽ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞു. നേര്യമംഗലം കട്ടപ്പന സംസ്ഥാന പാതയിൽ കീരിത്തോടിന് സമീപം മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്.
അടിമാലി രാജാക്കാട് റോഡിൽ വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനു സമീപം മണ്ണിടിഞ്ഞിട്ടുണ്ട്. എസ് വളവിൽ കൃഷിയിടത്തിൽ ഉരുൾപൊട്ടലുണ്ടായി. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് ചേരുന്നു.
രാഹുൽ, എന്താണ് നിലവിലെ സാഹചര്യം? ആ മേഖലയിൽ എത്ര നേരമായി ഇതുപോലെ കനത്ത മഴ പെയ്യുന്നുണ്ട്? ഈ മണ്ണിടിച്ചിൽ മേഖലയിലൊക്കെ ഇപ്പോഴും ആശങ്കയുണ്ടോ? അവിടുന്ന് ആൾക്കാർ മാറി താമസിക്കേണ്ട കാര്യമുണ്ടോ?
പ്രജിൻ ആൻഡ് പ്രവിത, ഇടുക്കിയിൽ എന്തായാലും വ്യാപകമായിട്ട് മഴക്കെടുതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വൈകിട്ട് 5 മണി മുതൽ തുടങ്ങിയ മഴ ഇപ്പോഴും തുറന്നിട്ടില്ല. ഹൈറേഞ്ച് മേഖലയിൽ പരക്കെ തൊടുപുഴയിൽ ഉൾപ്പെടെ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടിടങ്ങളിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഒന്ന് നേര്യമംഗലം കട്ടപ്പന സംസ്ഥാന പാതയിൽ കീരിത്തോടിനും അതുപോലെ തന്നെ പകുതിപ്പാലത്തിനും ഇടയിലാണ്. മറ്റൊന്ന് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന് സമീപത്താണ്. ഇവർ രണ്ടിടത്തും ഗതാഗത തടസ്സം ഇപ്പോഴും തുടരുകയാണ്. മണ്ണ് മാറ്റാൻ വേണ്ടിയുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, വെള്ളത്തൂവൽ എസ് വളവിന് സമീപം കൃഷിയിടത്തിൽ ഉരുൾപൊട്ടി. ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇനി മൂന്നാറിലേക്ക് പോയാൽ മൂന്നാർ ഗ്യാപ് റോഡിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതുപോലെ മണ്ണും കല്ലും ഉൾപ്പെടെ റൂട്ടിലേക്ക് വീണ് കിടക്കുകയാണ്. ദേവികുളത്ത് പെരിയകനാൽ വെള്ളച്ചാട്ടം വരെ മൂന്നിടങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും തടസ്സപ്പെടുന്ന വിധത്തിലേക്ക്, ഗ്യാപ് റോഡ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന വിധത്തിലേക്ക് പോയിട്ടുണ്ട്. ഹെഡ്വർക്ക് ഡാമിന് സമീപം മണ്ണിടിച്ചിലുണ്ടായി ഗതാഗത തടസ്സം ഉണ്ടായിരിക്കുകയാണ്. പഴയ മൂന്നാർ റോഡിലും വെള്ളം കയറി, സ്പോർട്സ് ഗ്രൗണ്ട് മേഖലയിലാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാർ മേഖലയിൽ ഒരല്പം കൂടുതൽ ഈ മഴക്കെടുതി ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മഴയുടെ ഒരു പ്രശ്നം രൂക്ഷമായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, രാഹുൽ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത് കട്ടപ്പനയിൽ നിന്നും.